ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപഴം വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്തിട്ടുള്ള 5 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ലോണം തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ഒഴിച്ചെടുക്കുന്നത്. 2 കപ്പ് പാലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 2 കപ്പ് പാലാണ്. ഈ ജ്യൂസിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഹോർലിക്സ് പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്. അപ്പോൾ 5 രൂപയുടെ ഒരു ചെറിയ പാക്ക് ഹോർലിക്സ് ആണ്. അതിനെ പകുതി മാത്രമേ ഇട്ടെടുത്തിട്ടുള്ളൂ, മുഴുവനായിട്ടും ഇട്ടെടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ കസ്കസാണ് ഇട്ടെടുക്കുന്നത്. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് കുതിരാൻ വെക്കാം. ജ്യൂസ് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുപഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചെറിയൊരു കടിക്ക് വേണ്ടിയിട്ട് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ചെറിയൊരു കളറിനും ഫ്ലേവറിനും വേണ്ടിയിട്ട് പിസ്തയുടെ എസൻസാണ് ഒഴിച്ചെടുക്കുന്നത്. 2 തുള്ളി മാത്രം ഒഴിച്ചെടുത്താൽ മതി. ഇത് ഓപ്ഷണലാണ്. ഒഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം ഒഴിച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസാണ് ഇട്ടുകൊടുക്കുന്നത്. കസ്കസ് മുഴുവനായിട്ടും ഇട്ടെടുത്തിട്ടില്ല, കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് മുകളിലിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഹോർലിക്സ് പൊടി ഇട്ടെടുക്കുമ്പോൾ മുഴുവനായിട്ട് ഇട്ടെടുക്കരുത്, പിന്നെ ഹോർലിക്സിൻ്റെ ടേസ്റ്റായിട്ടാവും ഉണ്ടാവുക. ഈ സമയത്ത് പഞ്ചസാരയൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇല്ലെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല തണുപ്പിച്ചിട്ട് കഴിക്കാനായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഐസ് ക്യൂബൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കസ്കസ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറുപഴം വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റിയുള്ള ജ്യൂസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.